തലപ്പാടിയിൽ കർണാടക ആർടിസി ബസ് ഓട്ടോയിലിടിച്ച് ആറുപേർ മരിച്ചു. നാല് സ്ത്രീകളും ഓട്ടോ ഡ്രൈവറും പതിനൊന്ന് വയസ്സുമുള്ള ഒരു കുട്ടിയുമാണ് മരിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് പിന്നിലേക്ക് വന്ന ഓട്ടോയിലിടിച്ചാണ് അപകടം. അപകടത്തിന്റെ സിസിടിവി ദൃശ്യം സിറ്റി ന്യൂസിന് ലഭിച്ചു.
തലപ്പാടിയിൽ നിയന്ത്രണം വിട്ട കർണാടക ആർ ടി സി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിലിടിച്ച് ആറു പേർ മരിച്ചു. കർണാടക സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഹൈദരലി, ഹവമ്മ, നഫീസ, ഖദീജ, ആയിഷ, പതിനൊന്ന് വയസ്സുകാരി ഹസ്ന എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. അമിത വേഗതയിൽ മംഗളൂരുവിൽ നിന്ന് കാസർഗോട്ടേക്ക് വരികയായിരുന്ന ബസ് തലപ്പാടിയിൽ എത്തിയപ്പോഴായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട ബസ് പിറകിലോട്ട് വരികയും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സിറ്റി ന്യൂസിന് ലഭിച്ചു. മൃതദേഹങ്ങൾ മഞ്ചേശ്വരം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലും മംഗളൂരു ദേർലക്കട്ട ആശുപത്രി മോർച്ചറിയിലും എത്തിച്ചു. News bureau, Manjeshwaram.